എറണാകുളം ജില്ലയിലെ മഞ്ഞപ്പിത്ത വ്യാപനം ആശങ്കയുണർത്തുകയാണ്. വേങ്ങൂരിലും മുടക്കുപുഴ പഞ്ചായത്തുകളിലും ഉൾപ്പെടെ കളമശ്ശേരിയിലും നിരവധി പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഏപ്രിൽ 17-നാണ് വേങ്ങൂരിൽ മഞ്ഞപ്പിത്തബാധ സ്ഥിരീകരിച്ചത്. മരണം റിപ്പോർട്ട് ചെയ്യുകയും 200-ലധികം പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. വേങ്ങൂരിലും മുടക്കുപ്പുഴ പഞ്ചായത്തുകൾക്കും പുറമെ കളമശ്ശേരിയിലും നിരവധി പേർക്കാണ് രോഗം ബാധിച്ചത്. 200-ലധികം പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ജലവിഭവ വകുപ്പിന്റെ കുടിവെള്ള സംഭരണിയിൽ നിന്നാണ് രോഗവ്യാപനം ഉണ്ടായതെന്നാണ് ആദ്യമുയർന്ന ആരോപണം. ഇതേക്കുറിച്ചുൾപ്പെടെ സർക്കാർ തലത്തിൽ അന്വേഷണം വേണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യപ്പെട്ടത്. വേങ്ങൂരിൽ രോഗപ്രതിരോധ പ്രവർത്തനത്തിന് പുറമെ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ. അതേസമയം ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ച മജിസ്റ്റീരിയൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കളമശ്ശേരിയിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണ്. കടകൾ കേന്ദ്രീകരിച്ചുള്ള ശുചിത്വ പരിശോധന ഇന്നും തുടരുകയാണ്. News desk, Jaihind news.